Hello friends, welcome back to our channel. ഇന്ന് അന്നാദുവ മോളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുവാണ്. അങ്ങനെ അതിൻ്റെ ബില്ലിൻ്റെ സമ്മറി എല്ലാം ഇൻഷുറൻസ് ഓഫീസിൽ പോയിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യണം. അങ്ങനെ അതിനുവേണ്ടി ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ രാവിലെ ഒക്കെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇൻഷുറൻസ് ഓഫീസിലോട്ട് പോകാൻ ഇറങ്ങിയപ്പോൾ ഐറൂസ് അന്നയും കൂടെ പോകാൻ ഭയങ്കര കരച്ചിൽ. അങ്ങനെ രണ്ടുപേരെ ഞാൻ പോയാൽ വലിയ കുഴപ്പമില്ല, അങ്ങനെ അകത്തിട്ടിട്ട് ഞാൻ വന്നതാണ്. അവിടാണ് ഇൻഷുറൻസിൻ്റെ ഓഫീസ്. അത് കഴിഞ്ഞ് ഇനിയിപ്പം റൂമിലോട്ട് പോയി. ഇനി ഡോക്ടറിനി നമ്മൾ ഇൻഷുറൻസിൻ്റെ അവിടെ എല്ലാം പോയി പറഞ്ഞ് അവരതിൻ്റെ ക്ലെയിം രജിസ്റ്റർ ചെയ്ത നമ്പറൊക്കെ തന്നിനി അത് ഡോക്ടറിൻ്റെ ഡിസ്ചാർജ് സമ്മറിയൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്കിനി അതിൻ്റെ അപ്രൂവലൊക്കെ വരുമ്പോഴത്തേന് വൈകിട്ടാവും. അങ്ങനെ ഇനിയിപ്പോൾ റൂമിലോട്ട് പോകും. പിന്നെ നമ്മൾ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എല്ലാം ഒതുക്കിയൊക്കെ വെക്കണം. വൈകിട്ടാവുമായിരിക്കും ഡിസ്ചാർജ് എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ. സമ്മറി അയച്ചു കൊടുത്താൽ പെട്ടെന്ന് കാര്യം കഴിയും. റൂമെത്തി. ഓ, എന്ത് തിന്നുന്നേ? എന്ത് തിന്നുന്നേ? ഒരെണ്ണം താ. ഓ, അത് സമാധാനം തിന്നക്ക. ചപ്പാത്തി മുട്ടക്കറിയും കഴിക്കുകയാണ് ഐറൂസും അന്നാതുമായി. അന്നാക്ക് മതിയോ? ഒരെണ്ണോ തിന്ന്. അന്ന ഐറു കഴിക്ക് കേട്ടാ. ആ, ഇനിയിപ്പോൾ അന്നമോക്ക് ഇതുവരെ ഇഞ്ചക്ഷൻ ആയിരുന്നു ആൻറ്റിബയോട്ടിക്കിൻ്റെ. എന്നിട്ട് ക്യാനിൽ കയ്യിൽ നിന്ന് ഊരി കയറുന്നില്ല. അങ്ങനെ ഇനിയിപ്പം സിറപ്പ് കൊടുക്കണം.
ഇത് ഗ്ലൂക്കോസ് ആയിക്കോന്നെ ഗ്ലൂക്കോസ് ഞാൻ തുടക്കട്ടെ.
ഡോക്ടർമാർ നേഴ്സുമാരെല്ലാം അന്നാദുവ മോളെ പരിശോധിച്ച കണക്ക് ഹൈറൂസിനെ പരിശോധിക്കുക അന്നാമോള്.
ഇത് തുടക്കണ്ടേ? തുടക്കണോടി ഇത് വെച്ച്.
വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നാ?
ഉം.
ഇന്ന് എല്ലാ ഡിസ് കഴിഞ്ഞില്ലേ? ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാല്ലേ?
ആ, വീട്ടിൽ പോവാണ്.
ഇങ്ങോട്ട് വാ, ഇവിടെ ഒന്നും ഇനി പറയാം, കൊണ്ടുപോകത്തില്ല.
വരാ.
അപ്പോ അങ്ങനെ ബില്ലെല്ലാം കിട്ടി അല്ലേ ആറൂസേ? ബില്ലെല്ലാം കിട്ടി. ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിൽ പോവാനായിട്ട് എല്ലാം റെഡിയാക്കി ഒതുക്കിയൊക്കെ വെച്ച്. എന്നിട്ട് ബില്ല് ഇനി അവർ ഇൻഷുറൻസ് ഓഫീസിലോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
നടുവ, നടുവ,
ഇനി അവിടുന്ന് അപ്രൂവൽ വരണം. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി ഡിസ്പോസിബിൾ ചാർജൊക്കെ പേ ചെയ്തിട്ട് വീട്ടിലോട്ട് പോവും.
കുടിക്കുന്നു.
ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നോ ഇൻഷുറൻസിൻ്റെ കാര്യം എന്തെങ്കിലും അറിയണമെങ്കിലോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ അതിനെ വീഡിയോ ചെയ്തിടുന്നതായിരിക്കും. അതിന് ബാക്കി എന്തൊക്കെയാണ് നമ്മൾ അപ്രൂവൽ അയച്ചിട്ടുണ്ട്, അപ്രൂവൽ കിട്ടുമോ എല്ലാം നോക്കാം. കാരണം നമ്മൾ അടയ്ക്കുന്ന പൈസ തന്നെയല്ലേ, അന്നേരം നമുക്കത് കിട്ടാൻ കിട്ടി കിട്ടണമല്ലോ.
താത്ത വിളിച്ച.
അങ്ങനെ പറ, ഓക്കെ എന്ന് പറ. Okay, bye
Okay. Bye.
bye bye.
Bye. ഞങ്ങൾ ഇന്ന് വീട്ടിൽ പോകുന്നു.
വീട്ടിൽ പോകാൻ റെഡിയായി നിൽക്കുക കൊച്ച്.
വീട്ടിൽ പോവാൻ റെഡിയായി നിൽക്കുവാണ്.
ഞങ്ങൾ എല്ലാം റെഡിയായി. ഇപ്പം ബില്ല് വന്നിട്ടുണ്ട്. ഇത് ഇവിടുന്ന് തന്ന ബോക്സാണ് മെഡിസിറ്റി. ബില്ല് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇതാണ് ബില്ല്, ഇതാണ് ബില്ല്. ബില്ല് ടോട്ടല് ഇത്ര ആയിട്ടുണ്ട്. ഇതാണ് ടോട്ടൽ ബില്ല് എമൗണ്ട് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. അഞ്ച് ദിവസമായി വന്നിട്ട്. അങ്ങനെ ടോട്ടൽ എമൗണ്ട് എത്ര ആയിട്ടുണ്ട്. അതിന് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. അതിൻ്റെ അപ്രൂവലിന് വേണ്ടി എല്ലാം സമ്മറി എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്രൂവലൊന്നും ആയിട്ടില്ല, ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കിട്ടിയെല്ലാം കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലോട്ട് പോവാം. പിന്നെ അതിൻ്റെ അപ്രൂവലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അടുത്ത കാണിക്കാം. ഏ
അവിടെ എന്ത് ചേച്ചി?
അവളേ മോളെ കയ്യിൽ നിന്ന് ഊരിയില്ലേ, അത് അത് വേണമെന്ന് ഉമ്മച്ചിടെ തന്ന, അങ്ങനെ ഉമ്മ ഇട്ട് കൊടുത്തു. നൈറൂസിന് അന്നയുടെ കൈ കിടന്ന് ഊരിയപ്പോൾ അവൾക്ക് വേണമെന്നൊരാഗ്രഹം ഇടാനായിട്ട്. നീ എവിടെ പോന്നിങ്ങ് വാ, ചായ വാങ്ങിക്കാൻ പോവാ. ഇറങ്ങ്.
അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആയില്ലേക്കാ. സാധനമെല്ലാം പറക്കി വെച്ച് അങ്ങനെ ബില്ലെല്ലാം ക്ലിയറായി. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ റെഡിയായി അടച്ചിട്ടുണ്ട്. അവർ ഇൻഷുറൻസിൻ്റെ എല്ലാം അപ്രൂവലായി. നമ്മളെ ടോട്ടൽ ബില്ല് ബില്ല് ഇത്രയായിരുന്നു. ഇതായിരുന്നു ബില്ല്. ഇതിനകത്തുനിന്ന് നമുക്കിപ്പം നാല് അഞ്ച് ദിവസമായി. അന്നേരം അടയ്ക്കേണ്ടി വന്നത് ഈ ചാർജാണ് അടച്ചത്, ആയിരത്തി മുന്നൂറ്റി എഴുപത്താറ് രൂപ. അതായത് ഡിസ്പോസിബിൾ ഐറ്റംസിൻ്റെയൊക്കെ ചാർജ് അടയ്ക്കണമായിരുന്നു, അതടച്ച്. ബാക്കിയെല്ലാം സ്റ്റാർ നമ്മൾ സ്റ്റാർ ഹെൽത്തായിരുന്നു എടുത്ത, അവരായിരുന്നു എല്ലാം പേ ചെയ്തത്. നമ്മൾ വർഷം തോറും അടയ്ക്കണം, നമ്മുടെ പൈസ തന്നെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ബിൽ പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി സാധനം എല്ലാം പറക്കി വെച്ച് ഇനി അവിടെ പോയി പറഞ്ഞിട്ട് സൈൻ ചെയ്യണം. സൈൻ ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നതാണ്. സിസ്റ്റർമാരുടെ അടുത്ത് പറയാൻ പോവാം. കൊച്ചിനല്ലാത്തപ്പോൾ വെള്ളവും വേണ്ട ഒന്നും വേണ്ട, ഭയങ്കര ദാഹം. ഓഹോ, ബാ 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 വാ.
അയ്യോടാ, തന്നില്ലേ മക്കളെ?
ഓ ഇല്ല ഇല്ല.
ഫയല് തന്നില്ലേ? ഫോൾഡർ ഇങ്ങനെ പേപ്പറായിട്ടും തന്നേരോ?
ആ ഓ ഇൻഷുറൻസിൽ ഒന്നും കൂടെ ചെല്ലണം. ഇൻഷുറൻസിൽ സമ്മറി വാങ്ങിക്കാൻ ചെല്ലാൻ പറയും. എന്നിട്ട് ബില്ലടച്ചിട്ട് ഞാനിങ്ങ് പോരുന്നു. സമ്മറി വാങ്ങിക്കാൻ ചെല്ലാൻ പറയും. ഇൻഷുറൻസ് ഡെസ്കിൽ പോയിട്ട് വരാം. മൂന്നാമത്തെ പ്രാവശ്യം നടക്കുന്നത് ഇൻഷുറൻസ് ഡെസ്കിൽ. കാണുന്ന ഇൻഷുറൻസ് ഡെസ്ക് ബ്ലൂ ആ ബ്ലൂ. ഇൻഷുറൻസിൻ്റെ എല്ലാം കിട്ടി, സമ്മറി കിട്ടി. ഇനി നേഴ്സിങ്ങിൻ്റെ അവിടെ നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ട് വീട്ടിൽ പോവാം. ഏ കൊടുത്ത് ഇനി ഇത് കൊണ്ട് അവർക്ക് കൊടുക്കട്ടെ, കൊടുത്തിട്ട് വരാം. ഇതായിരുന്നു റൂം. ഏയ് ഓടാതെ മറിഞ്ഞു വീഴും.
മെഡിസിൻ എല്ലാം കിട്ടിയതല്ലേ?
ആ, കിട്ടി. ഇല്ല, ഫ്രിഡ്ജിൽ ഒരെണ്ണം ഇരിപ്പുണ്ട് ആൻറ്റിബയോട്ടിക്കിൻ്റെ. ആ.
ആ, അത് തന്നെ മോളെ.
ആ.
മോളെ, ഡിസ്ചാർജ് സമ്മറി ഇത് കേട്ടോ.
ആ.
ഇത് ഇത്രയും കഴിക്കണം മെഡിസിൻ. ഇത് ഫ്രിഡ്ജിൽ നിന്ന് അരമണിക്കൂർ മുമ്പ് എടുത്ത് വെച്ചേക്കണം കഴിക്കാൻ നേരത്തെ കേട്ടോ.
ഉം, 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 ഉം.
പിന്നെ ജൂനിയർ ലാൻസോൾ കയ്യിലുണ്ട്, ടെലികാസ്റ്റ് ആംപ്രോ എല്ലാം കയ്യിലുള്ളതാണ് കേട്ടോ. ഇത് മാത്രം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ആ, ശരി.
റിവ്യൂ ഇനി ഒ പി ഡിയിൽ രണ്ട് ഒമ്പതിന് അടുത്ത തിങ്കളാഴ്ച വരണം.
ആ, ശരി.
അടുത്ത ഞാൻ നോക്കണം മോളെ, രണ്ടാം തീയതി അടുത്ത ആഴ്ചയാണ് തോന്നുന്നു വരുന്നത്.
ആ.
അടുത്ത തിങ്കളാഴ്ച വരണം കേട്ടോ.
ഉം.
അന്ന് അന്ന് വരുമ്പോൾ മറ്റേ ക്രോണോഫെറോണ്, മറ്റേ അയണിൻ്റെയും മൾട്ടി വൈറ്റമിനും ആഡ് ചെയ്യുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഉം, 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 ഉം.
പിന്നെ ഫീവറോ ശ്വാസം മുട്ടലോ ഇടയ്ക്കുണ്ടെങ്കിൽ ഇടയ്ക്ക് വരണം. ഈ രണ്ടാം തീയതി വരെ നോക്കിയിരിക്കരുത്, അതിൻ്റെ ഇടയ്ക്ക് വരണം.
ആ, ശരി.
കുഴപ്പമൊന്നുമില്ലെങ്കിൽ തിങ്കളാഴ്ച അങ്ങ് പോരെ കേട്ടോ.
ആ, ശരി.
സമ്മറി കൊണ്ടുവരണേ.
ഉം. ആ, ഇത് കൊണ്ടുവരാം.
അന്ന് വന്ന് ടോക്കൺ എടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ തലേന്ന് ടോക്കൺ ബുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ബുക്ക് ചെയ്ത് മതി.
ആ, ശരി. വിളിച്ച് പറഞ്ഞാൽ ബുക്ക് ചെയ്യാം അല്ലേ? ഉം.
സൈൻ ചെയ്തു മോളെ, ഇവിടെ സൈൻ ചെയ്യടാ.
ആ, അത് തെളിയുന്നില്ല സിസ്റ്ററെ.
ചെയ്യുന്നില്ല അത് സിസ്റ്റർ തോണ്ട മോളെ മറ്റേ കിടക്കുന്നു.
പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് വീട്ടിൽ പോവാം. വരുന്നില്ലേ? വീട്ടിൽ പോവാം. ഇവിടെ നിൽക്കുന്ന.
അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മളെ ഹോസ്പിറ്റലിലെ discharging day വീഡിയോ. നമ്മളെ വീഡിയോയും ചാനലൊക്കെ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye.